നമസ്കാരം. മലപ്പുറത്ത് പാലത്തിൽ നിന്ന് പുഴയിൽ ചാടി ജീവനൊടുക്കിയ യുവതിയുടെ മൃതദേഹം കണ്ടെത്തിയത് നാട്ടുകാരും ഫയർഫോഴ്സും ചേർന്ന് നടത്തിയ തിരച്ചിലിനൊടുവിൽ. കൂട്ടിലങ്ങാടിയിലെ കടലുണ്ടി പുഴയുടെ പാലത്തിൽ നിന്ന് ചാടി മരിച്ച ദേവി ചന്ദ്രയുടെ മൃതദേഹമാണ് ഇന്ന് രാവിലെ കണ്ടെത്തിയത്. പാലത്തിൽ നിന്ന് അര കിലോമീറ്റർ താഴെ മരങ്ങളിൽ തടഞ്ഞിരിക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. വെള്ളിയാഴ്ച രാത്രി 8:45-ന് പാലത്തിലൂടെ ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്ന ദമ്പതികളാണ് പെൺകുട്ടി ചാടുന്നത് കണ്ടത്. രാത്രി സമയത്ത് പാലത്തിൽ എന്താണ് ഇരിക്കുന്നതെന്ന് ചോദിച്ചതിന് തൊട്ടുപുറകെ പെൺകുട്ടി പുഴയിലേക്ക് എടുത്തു ചാടുകയായിരുന്നു. തൊട്ടുപിന്നാലെ ദമ്പതികൾ വിവരം അഗ്നിരക്ഷാസേനയും പോലീസിനെയും അറിയിച്ചു. പോലീസും അഗ്നിരക്ഷാസേനയും നാട്ടുകാരും ചേർന്ന് തിരച്ചിൽ നടത്തിയെങ്കിലും രാത്രിയിൽ മൃതദേഹം കണ്ടെത്താൻ കഴിഞ്ഞില്ല. തുടർന്ന് ഇന്ന് രാവിലെ നടത്തിയ തിരച്ചിലിനൊടുവിലാണ് മൃതദേഹം കണ്ടെത്തിയത്. എന്നാൽ പെൺകുട്ടി ജീവനെടുക്കാനുള്ള കാരണം എന്താണെന്നും വ്യക്തമല്ല. മലപ്പുറത്തെ മഹേന്ദ്രപുരി ബാറിലെ ജീവനക്കാരനാണ് പെൺകുട്ടിയുടെ പിതാവ് മധുസൂദനൻ. മലപ്പുറത്ത് വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു കുടുംബം. കാര്യമായ കുടുംബ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നുവെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. ദേവി ചന്ദനെ കാണാനില്ലെന്ന് കാണിച്ച് കുടുംബം പോലീസിന് പരാതി നൽകിയിരുന്നു. കാവുങ്ങൽ ബൈപ്പാസിന് സമീപത്തെ CCTVയിൽ വെള്ള ചുരിദാർ ധരിച്ച പെൺകുട്ടി നടന്നു പോകുന്ന ദൃശ്യങ്ങൾ പതിഞ്ഞിരുന്നു. ഒരു പെൺകുട്ടി നടന്നു പോകുന്നത് കണ്ടതായി സമീപത്തെ പഴക്കച്ചവടക്കാരനും മൊഴി നൽകിയിരുന്നു. ദേവീചന്ദ്രനെയാണ് പുഴയിലേക്ക് എടുത്തു ചാടിയത് എന്ന നിഗമനത്തിലാണ് തിരച്ചിൽ നടത്തിയത്. മൃതദേഹം ആദ്യം Malappuram താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചിട്ടുണ്ട്. സംഭവത്തെക്കുറിച്ച് പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചു.